Hello guys, welcome back. അപ്പോൾ നമ്മുടെ വീട്ടിലെ എൻ്റെ വീട്ടിലെ പെരുന്നാളിൻ്റെ പണികളൊക്കെ അടുക്കി ഒതുക്കലും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് ഇപ്പോൾ രാത്രി ഇക്കാക്കയുടെ വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഉമ്മച്ചി വാപ്പച്ചിയൊക്കെ ഹജ്ജിന് പോയൊക്കെയാണല്ലോ. അപ്പോൾ അതുകൂടി ഞാൻ തന്നെയാണല്ലോ വീട്ടിലിപ്പോൾ ഗൃഹനാഥയായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, ഡോറൊക്കെ എല്ലാം അടിച്ചിട്ടില്ല, അതുപോലെ തന്നെ ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ വരുന്നത്. പിന്നെ നമ്മൾ നേരെ പോയി ചിക്കൻ വാങ്ങിക്കാനുണ്ടായിരുന്നു. പെരുന്നാളിൻ്റെ അന്നത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് ചിക്കൻ വാങ്ങിക്കണമായിരുന്നു. നോർമലി നമുക്ക് ബീഫ് കിട്ടാറുള്ളത് കൂടെ നമ്മൾ ഓൾറെഡി എപ്പോഴും പെരുന്നാളിന് ചിക്കനാട്ടോ വാങ്ങിക്കാറ്. അപ്പോൾ ഇക്കാക്കത് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. എല്ലാവരും ഇതേപോലെ തന്നെ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കണായിരുന്നു. അതുകൊണ്ട് ഒരുപാട് നേരം നമുക്കിത് കാറിലിരുന്ന് ഇരിക്കേണ്ടി വന്നു കേട്ടോ. നല്ല കട്ട പോസ്റ്റായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും വാപ്പിച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ വാപ്പിച്ചിനോട് കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്കാക്കത് ചിക്കനും കൊണ്ട് വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് പാതിരാക്കോഴിയിലേക്കാണ്. അപ്പോൾ നമുക്ക് രാത്രിയത്തെ ഫുഡ് കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ പാതിരാക്കോഴിയിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ ഷവായ ചിക്കനാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ മന്തി റൈസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഷവായയുടെ ഒപ്പം നമുക്ക് കുബൂസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദേ ലൈമും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ദേ സനാക്ക് ദേ ബോറടിച്ചിട്ട് സന ദേ അവിടെ ഇരുന്നുകൊണ്ട് ദേ നമ്മൾ പണ്ടൊക്കെ കളിച്ചിട്ടുണ്ടായില്ലേ ബാലരമയിലും കളിക്കുടുക്കയിലൊക്കെ ഉണ്ടാണ് വഴി കാണിച്ചു കൊടുക്കുന്ന പരിപാടി. അപ്പോൾ അത് കാണിച്ചു ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഏലൂർ ഭാഗത്തും അവിടെ ഇൻഡസ്ട്രിയൽ ഏരിയ ആണല്ലോ. അപ്പോൾ ഒരുപാട് കമ്പനീസ് അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ പുക പോലെ ഇങ്ങനെ തീ പോലെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് സൂം ചെയ്യാൻ വേണ്ടി നോക്കിയതായിരുന്നു, പക്ഷേ കിട്ടിയില്ല, കുറച്ചേ കിട്ടിയുള്ളൂ. അങ്ങനെ ദേ നമ്മൾ നേരെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ദേ രാത്രിയിലത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ, രാത്രിയത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് പെരുന്നാൾ ദിവസത്തെ ആണ് കേട്ടോ വിശേഷങ്ങളാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ആസ് യൂഷ്വൽ നമുക്കിതേ പെരുന്നാൾ രാവിലെ പത്തിരി ഇറച്ചിക്കറിയായിരുന്നു. അപ്പോൾ ദേ പത്തിരിക്ക് ചിക്കൻ കറി നമ്മൾ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ സന ചായ കുടിക്കാത്തതും കൂടി സനാക്ക് ദേ മാംഗോ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പെരുന്നാളിന് ആണുങ്ങളൊക്കെ പള്ളിയിൽ പോയി വന്ന് നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ദേ ഇന്ന് പണിക്കാരുണ്ടായിരുന്നു. അന്നത്തെ ദിവസം ടൈൽസിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പണിക്കാരനെ ഉണ്ടായുള്ളൂ, ബാക്കി ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പണിക്കാരുടെ ഒപ്പം ഹെൽപ്പറായിട്ട് നിന്നത് ഇക്കാക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ കറൻ്റ്ലി വർക്ക് ഏരിയയിലോ ടൈൽസിൻ്റെ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഹെൽപ്പറായിട്ട് ഇക്കാക്കയും കൂടെ കൂടിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടി സെറ്റ് എല്ലാവരും കൂടി ഇതേ വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും കൂടി അവിടെ ഇരുന്നുകൊണ്ട് TV കാണുന്നതാണ്ടോ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും, എല്ലാവരുടെയും നോട്ടം ഒരു ദിശയിലൊക്കെ ആകുമ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ TV കാണുന്നതാണെന്ന്. അങ്ങനെ കുറച്ച് നേരം അവരവിടെ ഇരുന്ന് TV ഒക്കെ കണ്ടതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി ദേ പുറത്തോട്ട് ഇറങ്ങി കളിക്കാൻ വേണ്ടി പോയിട്ടോ. പണ്ട് നമുക്കിതൊക്കെ തന്നെയായിരുന്നല്ലോ പരിപാടി. പെരുന്നാളാകുമ്പോൾ ഓരോ വീട്ടിൽ ഇതേപോലെ കയറി ഇറങ്ങി അവിടെ നിന്ന് പെരുന്നാൾ വടിയും വാങ്ങിച്ച് ഫുഡും കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് അതേപോലെ തന്നെ TV ഒക്കെ കണ്ട് ഇതേപോലെയൊക്കെ തന്നെയായിരുന്നല്ലോ നമ്മുടെ പരിപാടി പണ്ട് കാലത്തല്ലേ. അങ്ങനെ ഒരു കാലം നമുക്കുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ദേ ഹംനതേ കുളിച്ച് റെഡി ആയിട്ട് ഉടുപ്പൊക്കെ ഇട്ടിരുന്നുണ്ട്. അപ്പോൾ ഹംനാനെ കൂടി ഞാൻ പോസ് ചെയ്യിപ്പിക്കാൻ കുറേ പണി പെട്ടു. പക്ഷേ നോക്കുന്നുണ്ടായില്ല, എന്ത് ചെയ്ത ക്യാമറയിലൊക്കെ നോക്കുന്നുണ്ടായില്ല, ആകെ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കണായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഉച്ചക്കത്തെ ഫുഡ്. അപ്പം നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചത്, നോർമൽ ബിരിയാണി ആയിട്ടല്ല കേട്ടോ വെച്ചത്. സെപ്പറേറ്റ് റൈസും അതേപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഗ്രേവിയാണ് വെച്ചത്, മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ പണിക്കാരുള്ളതും കൂടി ഇക്കാക്കതെ അവർക്ക് പോയി ഫുഡ് കൊടുക്കണ്ടായി. നമ്മൾ രാവിലെ പത്തിരിയും ചിക്കൻ കറിയും കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കൊണ്ട് പോയി കൊടുക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇക്കാക്ക ഞാനും അവിടെ പോയി കഴിച്ചോളാമെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേർക്കുള്ള ഫുഡ് കൊടുത്തുകൊണ്ട് ഇക്കാക്ക അങ്ങോട്ട് പോയായിരുന്നു. അതിനപ്പോഴത്തേക്ക് പിള്ളേർ സെറ്റ് എല്ലാവരും കൂടി ചോറ് കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടോ. അപ്പോൾ അവരെല്ലാവരും ഇതേ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഹെസ പിന്നെ ചോറ് തിന്നില്ലായിരുന്നു. ഹെസാക്ക് വാരി കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹെസാക്ക് ദേ ചോറ് വാരി കൊടുത്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പിള്ളേരെല്ലാവരും കൂടി ദേ പണിങ്ങനെ വീട് പണി നടക്കണ അങ്ങോട്ടേക്ക് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ പെരുന്നാൾ നമുക്ക് മാൻഡേറ്ററി ആണല്ലോ സെൽഫിയും ഫോട്ടോസൊക്കെ എടുക്കല്ലോ. അപ്പോൾ അതേ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു.
വീഡിയോ എടുക്കാം. ഡാ.
എൻ്റെ ഉച്ചയൂണും ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഇവരുടെ കളികൾ തീർന്നിട്ടില്ല കേട്ടോ. ഇവരിപ്പോഴും ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് എൻ്റെ ഇത്താത്തയും ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവരോട് വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ നമ്മളിതേ പുതിയ വീട് കാണാൻ വേണ്ടിയിട്ട് അവർ വന്നിട്ടുണ്ടായി. അപ്പോൾ ദേ അങ്ങോട്ടേക്ക് പോയായിരുന്നു.
അപ്പുറത്ത്
വീട് കാണാൻ വന്നാണോ? നടന്നോളാം.
പ്ലാൻഡാണ്. ഏതാ?
ഇതിന്റെ ആവശ്യം വന്നാലും ഫുൾ ഐഡിയാസ്.
അല്ല അല്ല, ഞങ്ങൾ ബോത്ത്.
അവർ അങ്ങനെ ദേ വീടൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ദേ പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. അപ്പോൾ ഞാനും അവരുടെ ഒപ്പം തന്നെ പോകുന്നായിരുന്നു. കാരണം വീട്ടിൽ ഇക്കാക്കയുടെ ഒപ്പം വരാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ ടൈൽസിൻ്റെ വർക്ക് ഇറക്കണേ കൊണ്ട് അപ്പോൾ ഇന്നത്തെയും കൊണ്ട് ഓൾമോസ്റ്റ് വർക്ക് തീർക്കാമെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ അവർ രാത്രി ഒരു 9 മണി വരെയൊക്കെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്കയും അവിടെ നിൽക്കേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഞാനിത് ഇവരുടെ ഒപ്പം പോന്നായിരുന്നു കേട്ടോ.
ഹായ്, അപ്പൊ നമ്മള് എന്താ കളമശ്ശേരിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഉമ്മച്ചി വാപ്പച്ചി ഒന്നും രണ്ട് ആദ്യമായിട്ടാണ് അല്ലേ പെരുന്നാള്? ഫസ്റ്റ് ടൈമാണ്.
അഫ്ദൊന്നും വന്നിട്ടില്ല, അവര് വരും.
അപ്പൊ എല്ലാവർക്കും eid mubarak.
ഉമ്മച്ചിയും വാപ്പച്ചിയും പെരുന്നാളിന് വീട്ടിലില്ലാത്തത് ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ. എല്ലാ തവണ അവർ വീട്ടിലുണ്ടാവും, നമ്മളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കാറാണ് പതിവ്. ഇത്തവണ അവരുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളുടെ കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ മൂത്താപ്പാടെയും കൊച്ചാപ്പാടെയൊക്കെ വീട്ടിലേക്ക് പോയായിരുന്നു. പിന്നെ എല്ലാവരും കൂടി വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ടൂർ എവിടെയെങ്കിലും പോകാമെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ രാത്രി കറക്റ്റ് ഒരു 10-11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ട്രിപ്പ് പോകാമെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ എല്ലാം വളരെ ചടപടേ ചടപടേതായിരുന്നു കേട്ടോ. എല്ലാം പാക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് പെട്ടെന്ന് നമ്മൾ സെറ്റായിട്ടോ. അപ്പോൾ ട്രിപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.